നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഒരു പുതിയ സംഭവ വികാസം തന്നെ ഉടലെടുത്തിരിക്കുകയാണ്. NCPയിലെ പടലപ്പിണക്കം അതിരൂക്ഷമായ സാഹചര്യത്തിലാണ് കോടതി വഴി നിയമയുദ്ധത്തിലേക്ക് അജിത് പവാറും ശരത് പവാറും കടന്നത്. ശരത് പവാർ വിഭാഗത്തിന്റെ NCPക്ക്, അതായത് അവരുടെ പുതിയ പാർട്ടിക്ക് ട്രംപറ്റ് ചിഹ്നം അനുവദിച്ചുകൊണ്ടുള്ള കോടതി ഉത്തരവ് വന്നിരിക്കുന്നു. അതേസമയം അജിത് പവാറിന്റെ പാർട്ടിക്ക് താൽക്കാലികമായി, അതായത് ഈ തെരഞ്ഞെടുപ്പിലേക്ക് മാത്രം ഉപയോഗിക്കുന്ന രീതിയിൽ ഘടികാര ചിഹ്നം അനുവദിച്ചിരിക്കുകയാണ്. അതും വിജ്ഞാപനം പോലെ പ്രത്യേകിച്ച് മറാഠി പത്രങ്ങളിൽ പബ്ലിഷ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യവും കോടതി നിഷ്കർഷിച്ചിരിക്കുകയാണ്. ഇതിനകത്ത് എടുത്തു പറയേണ്ടത് ഉദ്ധവ് താക്കറെ വിഭാഗത്തെ കൃത്യമായി മുട്ടൻ പണി കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഏക്നാഥ് ഷിൻഡെ ഇതിനോടകം തന്നെ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയെ ഒപ്പം കൂട്ടിയിരിക്കുകയാണ്. പക്ഷേ അതൊന്നും കൊണ്ട്, അതായത് അജയ് താക്കറെ ഒപ്പം കൂട്ടിയത് കൊണ്ടൊന്നും ഉദ്ധവ് താക്കറെക്ക് ഒന്നും സംഭവിക്കില്ല. യഥാർത്ഥ ലെഗസി, അതും ബാൽ താക്കറെയുടെ യഥാർത്ഥ രീതിയിലുള്ള പാരമ്പര്യം പിന്തുടരുന്നത് ഉദ്ധവ് താക്കറെ വിഭാഗക്കാരാണ്. അത് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ ഉദ്ധവ് താക്കറെയെ ഒരു രീതിയിലും ഇത് ബാധിക്കില്ല എന്ന് മാത്രമല്ല, സീറ്റ് ഷെയറിങ്ങുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഉദ്ധവ് താക്കറെയും കോൺഗ്രസും ശരത് പവാറും കൃത്യമായ ഒരു സംയോജനത്തിൽ എത്തിയിരിക്കുന്നു. അതേസമയം ഈ ഉള്ള സമയം കൊണ്ട് NCPയിലെ അജിത് പവാർ വിഭാഗത്തിനോ അല്ലെങ്കിൽ ഏക്നാഥ് ഷിൻഡേക്കോ BJPയുമായി കൃത്യമായൊരു ഇക്വേഷനിലേക്ക് എത്താൻ പോലും സാധിച്ചിട്ടില്ല എന്നുള്ളത് ഉദ്ധവ് താക്കറെയുടെ ഒരു വമ്പിച്ച വിജയമായി തന്നെ ആദ്യ ഘട്ടത്തിൽ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇക്കുറി ഒപ്പീനിയൻ സർവേകളിലെല്ലാം പറയുന്നത് വലിയ രീതിയിലുള്ള വിജയമാണ് ഉദ്ധവ് താക്കറെ കാത്തിരിക്കുന്നത് എന്ന് തന്നെയാണ്. അതായത് BJPയുടെ സർവ്വ മുന്നേറ്റങ്ങളെയും തടുക്കുന്ന രീതിയിൽ തന്നെയാണ് ഉദ്ധവ് താക്കറെയുടെ ഒരു പ്രതീക്ഷ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്രയിൽ വരാനിരിക്കെ ഉദ്ധവ് താക്കറെ വലിയ രീതിയിലുള്ള ഒരു ശക്തി തന്നെയായിരിക്കും പ്രയോഗിക്കുക. നമുക്കറിയാം, ബാൽ താക്കറെയുടെ ശിവാജി പാർക്കിൽ നടന്ന ഒരു ചരിത്ര സമ്മേളനം, അതുവഴി ശിവസേനയുടെ ഉദയം, അദ്ദേഹം നൽകിയ ഈ രൂപരേഖ, അതൊക്കെ അതേപടി തന്നെ ഫോളോ ചെയ്യുന്ന ഉദ്ധവ് താക്കറെക്ക് ഒരു രീതിയിലും അമാന്തിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് തന്നെയാണ് ഉദ്ധവ് താക്കറെയോട് അനുകൂലികൾ പറയുന്നത്. മഹാവികാസ് അഘാടി കേവലം 2 കൊല്ലമേ അവിടെ വാഴുന്നുള്ളൂ എങ്കിൽ പോലും ആ കാലയളവിൽ അദ്ദേഹം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, അദ്ദേഹം നടത്തിയ കരുതൽ ഒരിക്കലും ഒരു കാലത്തും ഒരു മറാഠിക്കാരനും മറക്കില്ല എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഉദ്ധവ് താക്കറെക്ക് ഒരു പിടി മേളിലാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനം. അതുകൊണ്ട് തന്നെ ഉദ്ധവ് താക്കറെ വേഴ്സസ് നരേന്ദ്രമോദി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. നരേന്ദ്രമോദിക്ക് ഒരിക്കലും മറാത്തയുടെ മണ്ണിൽ ഒരു സർവാധിപത്യം ജനങ്ങൾ തീരെഴുതി കൊടുക്കില്ല എന്ന് അദ്ദേഹത്തിന് നാൾക്ക് നാൾ തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ് മഹാരാഷ്ട്രയിലെ ഭൂരിഭാഗം വരുന്ന ജനങ്ങളും.